കൂട്ടുകാരെ എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും സുഖമൊക്കെയാണല്ലോ അല്ലേ? അങ്ങനെ ശ്രീഹരി 4 വർഷമായിട്ട് വളർത്തിക്കൊണ്ട് വന്ന മുടി ഇന്ന് കട്ട് ചെയ്യാൻ തീരുമാനിച്ചേക്കുവാണ്. അപ്പോൾ നമ്മുടെ സുഹൃത്ത് ജയൻചേട്ടൻ വന്നിട്ടുണ്ട്. പുള്ളിക്കാരനാണ് ഇതെല്ലാം കട്ട് ചെയ്ത് റെഡിയാക്കി തരുന്നത്. അപ്പോൾ രാവിലെ ഇന്നലെ തന്നെ ആ മുടിയെല്ലാം വാഷ് ചെയ്തെല്ലാം റെഡിയാക്കിയായിരുന്നു. അപ്പോൾ നമ്മളത് കൊടുക്കുന്നതിന് മുമ്പ് മുടിയെല്ലാം വാഷ് ചെയ്ത് ഷാമ്പൂ ഒക്കെ ഇട്ട് കഴുകി നല്ല റെഡിയാക്കണം. അങ്ങനെ എല്ലാം റെഡിയാക്കി വെച്ചേക്കുമായിരുന്നു. ഇന്നിപ്പോൾ ഉണക്കി പെറുക്കി ഇതേണ്ടേ 3 പീസാക്കി ഇങ്ങനെ 3 ഇതാക്കി. അപ്പോൾ ആവശ്യത്തിനുള്ള ഉള്ളുണ്ട് മുടിക്കിപ്പം. പിന്നെ ആശാൻ ഒരു തരത്തിലായത് കേട്ടോ മെയിൻറ്റെയിൻ ചെയ്ത് പൊയ്ക്കൊണ്ടിരുന്നത്. കാരണം പെൺകുട്ടികളെ സംബന്ധിച്ച് അവർക്കിതൊരു പ്രശ്നമുള്ള കാര്യമല്ല. പക്ഷേ ആൺകുട്ടികളെ സംബന്ധിച്ച് ഇത്രയൊക്കെ ആകുമ്പോഴേ, അതും ചെറിയ പ്രായം കൂടെ അല്ലേ, അപ്പോൾ അതിൻ്റേതായൊരു ബുദ്ധിമുട്ട് രാവിലെ സ്കൂളിൽ പോകുമ്പോഴൊക്കെ ഈരി ഒപ്പിക്കാനും, കാരണം സമയം രാവിലെ കുറവാണല്ലോ എല്ലാവർക്കും. അപ്പോൾ എന്തായാലും ഇത്രയും കാലം അവനിങ്ങനെ മെയിൻ്റെനൻസ് ചെയ്ത് കൊണ്ടുവന്നു. അപ്പം ഈ മുടി ഇങ്ങനെ വളർത്തി കഴിഞ്ഞപ്പോഴത്തേക്കിന് കഴിഞ്ഞ അടക്കാണല്ലോ നമ്മുടെ വീട്ടിൽ തന്നെ ഇങ്ങനൊരു എനിക്ക് ഇതുപോലെ ക്യാൻസറിൻ്റെ പ്രശ്നമൊക്കെ ആയി ഇങ്ങനെ എല്ലാവരും അറിഞ്ഞത്. അപ്പോൾ എല്ലാവർക്കും കുറേ പേർക്കൊക്കെ ഭയങ്കര പിണക്കമൊക്കെ ആയിരുന്നു. ഇതിപ്പോൾ എത്രയും പെട്ടെന്ന് വെട്ടിക്കള, ആവശ്യമില്ലാത്ത പരിപാടി കാണിക്കണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞു. നമ്മളങ്ങനെയുള്ളതെല്ലാം കാര്യമാക്കുന്നില്ല. എന്തായാലും ഉദ്ദേശിച്ച പോലെ തന്നെ അത് കട്ട് ചെയ്ത് എത്തിക്കേണ്ടടുത്ത് തന്നെ കൊടുക്കാനായിട്ടാണ് നമ്മൾ തീരുമാനിച്ചേക്കുന്നത്. അപ്പം ഇന്ന് തന്നെ കട്ട് ചെയ്യുകയാണ്. ഇങ്ങനെ 3 പോർഷനാക്കി കട്ട് ചെയ്തെടുക്കും. അത്യാവശ്യം നല്ല ഉള്ളുണ്ട്, അതുകൊണ്ട് ഇങ്ങനെ 3 ഇതായിട്ട് എടുക്കാൻ പറ്റും. എന്തായാലും ഇത് കട്ട് ചെയ്ത് കഴിയുമ്പോഴത്തേക്കിന് ആശാനുണ്ടാകുന്നൊരു രൂപവ്യത്യാസം അത് തിരിച്ചറിയാനായിട്ട് ചിലർക്കൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ടാകും. കാരണം മിക്കവരും ഇത് പെങ്കൊച്ചാണെന്നുള്ളൊരു രീതി തന്നെയായിരുന്നു. വീട്ടിൽ വരുന്നവരായാലും എവിടെയെങ്കിലും പോകുമ്പോഴും ഒക്കെ എല്ലാവരും പെങ്കൊച്ചാണെന്നുള്ള രീതിയിലായിരുന്നു അവനെ കണ്ടുകൊണ്ടിരുന്നത്. അപ്പോൾ മുറിച്ച് കഴിയുമ്പോഴത്തേക്കിന് ഒരു വലിയ വ്യത്യാസം തന്നെ ഉണ്ടാകും. അപ്പോൾ മുറിക്കുമ്പോൾ തന്നെ അവൻ പറയുകയുണ്ടായി, എന്തോ എൻ്റെ ദേഹത്തുനിന്ന് എന്തോ മുറിച്ച് മാറ്റുന്ന ഒരു എന്തോ എനിക്ക് സംഭവിക്കാൻ പോകുന്ന കണക്കൊരു ഇതാണെന്നൊക്കെ ഇങ്ങനെ മുറിക്കുന്ന സമയത്ത് പറയുകയുണ്ടായി. അന്നേരം അങ്ങനെ ഒരു വീഡിയോ എടുക്കാൻ പറ്റിയൊരു മാനസികാവസ്ഥയിലൊന്നും അല്ലായിരുന്നു സംസാരിച്ചുകൊണ്ടൊന്നും. പിന്നെ എന്തായാലും എടുത്തു. അങ്ങനെ വേണ്ട എല്ലാ പീസും കട്ട് ചെയ്തെടുത്ത് വേണ്ട ഈ ഒരു അവസ്ഥയിലായി. എന്തായാലും വലിയ വിഷമമൊന്നും കാണിക്കുന്നൊന്നുമില്ല, ചിരിച്ചോണ്ടൊക്കെ തന്നെയാണ് ആശാൻ നിന്നതുമൊക്കെ. ഇനിയിപ്പോൾ മുടിയൊക്കെ ഒന്ന് ഷേപ്പാക്കി റെഡിയാക്കണം. അങ്ങനെ ഇന്നിപ്പോൾ നമ്മളിത് കൊടുത്തു വിടും. എന്തായാലും ആർക്കെങ്കിലും ഒരാൾക്കിത് പ്രയോജനമാകും എന്നുള്ള ഉറപ്പാണ്. അതിനുശേഷം മുടിയൊക്കെ വെട്ടി ആശാൻ നല്ല കുട്ടപ്പനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാരെ എല്ലാവരും നല്ല കമൻറ്റുകളൊക്കെ അവന് നൽകുക. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ഗുഡ് ബൈ.